B T V. Being with you. The community channel.
സവാള അല്ലെങ്കിൽ വലിയ ഉള്ളി. സവാള പച്ചക്ക് തിന്നുന്നത് ശരീരത്തിന് ഏറെ ഗുണകരമാണ്. മലബന്ധം മാറ്റാനും പൈൽസ്, മൂക്കിൽ നിന്ന് രക്തം വരിക, ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദന, പ്രമേഹം, ബി പി, കൊളസ്ട്രോൾ എന്നിവക്ക് ഏറ്റവും നല്ല ഒരു മരുന്നും ആഹാരവുമാണ് സവാള. ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാനും ഇതിലെ സൾഫർ ലിവർ, ബ്രസ്റ്റ്, കോളൻ ക്യാൻസറുകൾ എന്നിവ തടയാനും ഇത് ഫലപ്രദമാണ്. വിളർച്ചക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് സവാള. ഭക്ഷണത്തിന്റെ കൂടെ സവാള കഴിക്കുന്നതായാൽ പെട്ടെന്ന് ദഹനവും നടക്കും.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.